മാന്നാർ കുരട്ടിക്കാട് വി എസ് എസ് മുപ്പത്തി ഒൻപതാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷവും ശോഭായാത്രയും സംഘടിപ്പിച്ചു. മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ശോഭായാത്ര മാന്നാർ ടൗൺ ചുറ്റി കുരട്ടിക്കാട് മുത്താരമ്മൻ ദേവീക്ഷേത്ര പരിസരത്ത് സമാപിച്ചു.
മാന്നാർ കുരട്ടിക്കാട് വി എസ് എസ് മുപ്പത്തിയൊൻപതാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷവും ശോഭായാത്രയും സംഘടിപ്പിച്ചു. ശാഖാ പ്രസിഡന്റ് ടി എസ് മനോജ് ശിവശൈലം പതാക ഉയർത്തി. തുടർന്ന് ഉത്രട്ടാതി മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ പ്രാർത്ഥനയും നടത്തി. മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ശോഭായാത്ര മാന്നാർ ടൗൺ ചുറ്റി കുരട്ടിക്കാട് മുത്താരമ്മൻ ദേവീ ക്ഷേത്ര പരിസരത്ത് സമാപിച്ചു.
പഞ്ചവേദ സ്വരൂപനായ ആദിപരമ്പൊരുളായ പ്രപഞ്ച സൃഷ്ടാവായ വിശ്വകർമാവിന്റെ നൈവേദ്യം ചെങ്കല്ലിൽ.
തുടർന്ന് നടന്ന സമ്മേളനം ശാഖാ രക്ഷാധികാരി ടി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് മനോജ് അധ്യക്ഷത വഹിച്ചു. ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് ദാനവും ചികിത്സാ സഹായ വിതരണവും നടത്തി. മുൻകാല ഭരണസമിതി അംഗങ്ങളെയും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം ഗണപതി ആചാരി പുളിമൂട്ടിൽ നിർവഹിച്ചു. ശാഖാ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, ജില്ലാ പ്രതിനിധി അശോക് രാജ്, താലൂക്ക് union vice president Rakesh T R, ശാഖാ വൈസ് പ്രസിഡന്റ് വേണു ഏനാത്ത്, മഹിളാ സമാജം പ്രസിഡന്റ് ബിന്ദു മഹാദേവൻ, ശാഖാ ട്രഷറർ കെ ധനപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.